ശിശുക്ഷേമ സമിതി അംഗം ആറ് വയസ്സുകാരിയെയും മാതാവിനെയും ആക്രമിച്ചെന്ന പരാതിയിൽ കേസെടുത്ത് പോലീസ്. പത്തനംതിട്ട മലയാലപ്പുഴയിലെ സി പി ഐ എം പ്രാദേശിക നേതാവ് കൂടിയായ അഭിഭാഷക s karthikaക്കെതിരെയാണ് പരാതി. ഇവരുടെ ഭർത്താവിനെയും ബന്ധുക്കളെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. പരാതി വ്യാജമെന്ന് s karthika പ്രതികരിച്ചു.
s karthikaയുടെ ഭർത്താവും C P I M branch സെക്രട്ടറിയുമായ അർജുൻദാസാണ് കേസിൽ ഒന്നാം പ്രതി. അർജുൻദാസിന്റെ സഹോദരൻ അരുൺദാസിനെയും അയാളുടെ ഭാര്യയെയും പോലീസ് പ്രതി ചേർത്തു. അർജുൻദാസ് സ്വന്തം സ്ഥലത്തു നിന്ന് അനധികൃതമായി മണ്ണും പാറയും പൊട്ടിച്ച് കടത്തിയത് പോലീസിനെ അറിയിച്ചെന്ന സംശയത്തിൽ പ്രദേശവാസിയായ പരാതിക്കാരിയുടെ വീട്ടിലെത്തിയ പ്രതികൾ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചെന്നും ആറു വയസ്സുള്ള കുഞ്ഞിനു നേരെ മാരകായുധം എറിഞ്ഞുവെന്നുമാണ് എഫ് I R. Malayalapuzha police ഒരു ഭാഗം കേട്ട് മാത്രം കേസെടുത്തുവെന്ന് s karthika twenty ഫോറിനോട്.
ശരിക്കും അർജു അഡ്വക്കേറ്റ് അരുൺദാസിൻ്റെ വീട് ആക്രമിക്കുകയാണ് ഉണ്ടായത്. വീടെല്ലാം അടിച്ചു പൊളിച്ച് ഇട്ടതിൻ്റെ ഭാഗമായിട്ട് ആ സംഭവ സ്ഥലത്തെ C C T V footage നോക്കിയാൽ തന്നെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ സി ഐ വന്നിട്ട് ഈ പ്രതികളോട് വളരെ രമ്യമായി സംസാരിക്കുന്ന ഒരു സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്.
അർജുൻദാസിന്റെ ഭൂമിയിലെ പാറ ഖനനവുമായി ബന്ധപ്പെട്ട സി പി ഐ എം പ്രവർത്തകരുമായി തർക്കമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് അർജുൻദാസിന്റെ വീടിന് നേരെ കല്ലേറുണ്ടായി. ഇരുപത് പേർക്കെതിരെ പോലീസ് അന്ന് കേസെടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗം അർജുൻദാസിന്റെ കുടുംബത്തിന് നേരെ വധഭീഷണി മുഴക്കിയതിന്റെ ശബ്ദ സന്ദേശവും പുറത്തുവന്നു.
നീ ഇന്നലെ തൊട്ട് എല്ലാരെയും വിളിച്ച് വ- വരട്ടിക്കൊണ്ടിരിക്കുക.
ആ
നീ എത്ര വരുത്തിയാലും എത്ര ഭീഷണിപ്പെടുത്തിയാലും നീ എത്ര പേരെ എത്ര
ഞാൻ ഞാൻ വെട്ടി, ഞാൻ നിന്റെ കാല് ഞാൻ വെട്ടിക്കളയും അർജുൻദാസെ, നിന്നെയും വെട്ടും, നിന്റെ കൊച്ചു കു- രണ്ട് പിള്ള- ആമ്പിള്ളേരുണ്ടല്ലോ, അവന്മാരെയും ഞാൻ വെട്ടും, നിന്റെ ചേട്ടനെയും വെട്ടും, നിന്റെ രണ്ട് കുഞ്ഞുങ്ങൾ എവിടെ പോയാലും, നിന്റെ കുഞ്ഞുങ്ങൾ എവിടെ പോയാലും നിന്റെ കൈ കുഞ്ഞുങ്ങളെ കൈകാര്യം.
ആ ആ.
ഇരുഭാഗത്തു നിന്നും ലഭിച്ച പരാതികളിൽ മലയാലപ്പുഴ പോലീസ് ഇതുവരെ നാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബ്രാഞ്ച് സെക്രട്ടറിയും കുടുംബവും ഒരു വശത്തും ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നാട്ടുകാർ മറുവശത്തുമായത് സി പി എം നേതൃത്വത്തെ കുഴക്കിയിട്ടുണ്ട്. വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര ലോക്കൽ കമ്മിറ്റി വിളിക്കാൻ ജില്ലാ നേതൃത്വം മലയാലപ്പുഴ ഏരിയ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകി. Twenty four Pathanamthitta.